കുറുമാലിപ്പുഴയിൽ വേനൽക്കാലത്ത് നിർമ്മിക്കുന്ന താൽക്കാലിക മൺചിറകളുടെ നിർമ്മാണത്തിന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് ജലരേഖയായി. ചിറകളുടെ നിർമ്മാണത്തിന് ഈ വർഷവും ഉപയോഗിച്ചത് ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് ചാക്കുകളാണ്.
പുഴയോര പഞ്ചായത്തുകളിൽ വേനൽക്കാലത്ത് അനുഭവപ്പെടുന്ന ജലക്ഷാമത്തിന് പരിഹാരമായാണ് വർഷങ്ങളായി കുറുമാലിപ്പുഴയിൽ താൽക്കാലിക ചിറകൾ കെട്ടിവരുന്നത്. വരന്തരപ്പള്ളി, മറ്റത്തൂർ, പുതുക്കാട് പഞ്ചായത്തുകളിലെ ജലസേചനവും കുടിവെള്ള വിതരണവും സുഗമമാക്കാനും മേഖലയിലെ കിണറുകളിലും കുളങ്ങളിലും ജലവിതാനം നിലനിർത്താനും ലക്ഷ്യമിട്ടുകൊണ്ട് വേനൽക്കാലത്ത് നാലിടങ്ങളിലാണ് താൽക്കാലിക മൺചിറകൾ നിർമ്മിക്കുന്നത്. പണ്ട് ഈ താൽക്കാലിക ചിറകളുടെ നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരുന്നത് വൃക്ഷങ്ങളുടെ ചില്ലകളും മുളയും മണ്ണും മാത്രമായിരുന്നു. മണൽ ചാക്കുകളും ഇതിനായി ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ പൂർണ്ണമായും മണ്ണും മണലും നിറച്ച പ്ലാസ്റ്റിക് ചാക്കുകളാണ് ചിറകെട്ടാൻ ഉപയോഗിക്കുന്നത്.
കുറുമാലിപ്പുഴയിലെ 4 തടയണകളിൽ പ്ലാസ്റ്റിക് ചാക്ക് ഉപയോഗിച്ചിട്ടാണ് വർഷാവർഷം ഇവർ ഇറിഗേഷൻ വകുപ്പ് തടയണ നിർമ്മിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനം 2 വർഷം മുന്നേ കമ്മീഷൻ്റെ ഉത്തരവുണ്ട്, പ്ലാസ്റ്റിക് ഒരു കാരണവശാലും ഉപയോഗിച്ച് ചിറ നിർമ്മാണം പാടില്ല എന്നും മറ്റ് എന്തെങ്കിലും സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചിറ നിർമ്മിക്കാനാണ് അന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇറിഗേഷൻ വകുപ്പിന് കമ്മീഷൻ ഉത്തരവ് കൊടുത്തിരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ ചാലക്കുടി താലൂക്ക് പരിഹാര അദാലത്തിൽ റവന്യൂ മിനിസ്റ്റർ K Rajan അവറുകളുടെ അടുത്ത് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കളക്ടറെ വിളിച്ചു വരുത്തുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് നടപടി സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഈ വർഷവും ജനുവരി രണ്ടാം വാരത്തോടെ ചിറകളുടെ നിർമ്മാണം ഇറിഗേഷൻ അധികൃതർ പൂർത്തിയാക്കിയിട്ടുണ്ട്. മണലും മണ്ണും നിറച്ച ആയിരക്കണക്കിന് പ്ലാസ്റ്റിക് ചാക്കുകളാണ് ചിറ നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. മഴക്കാലത്ത് ചിറകൾ പൊട്ടുമ്പോൾ ഈ പ്ലാസ്റ്റിക് ചാക്കുകൾ അത്രയും പുഴയുടെ അടിത്തട്ടിൽ അടിഞ്ഞുകൂടുന്നത് പുഴവെള്ളം മലിനമാകാൻ കാരണമാകുമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് മനുഷ്യാവകാശ പ്രവർത്തകൻ KG Ravindranath 2023-ൽ മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. ഇത് പരിഗണിച്ച കമ്മീഷൻ ചിറനിർമ്മാണത്തിന് പ്ലാസ്റ്റിക് ചാക്കുകൾ ഒഴിവാക്കാനും ബദൽ സാധ്യതകൾ തേടാനും നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ അപ്പാടെ അവഗണിച്ചാണ് മേജർ ഇറിഗേഷൻ വകുപ്പ് കഴിഞ്ഞ വർഷവും ഇത്തവണയും കുറുമാലിപ്പുഴയിൽ ചിറനിർമ്മാണം നടത്തിയതെന്ന് രവീന്ദ്രനാഥ് ആരോപിച്ചു.
ഓരോ ചിറയിലും പതിനായിരക്കണക്കിന് ചാക്കുകളാണ് ഓരോ വർഷം പുറത്തു പോകുന്നത്. അപ്പോൾ ഇത് പുഴയെ മലിനമാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ചിറയ്ക്ക് ഉപയോഗിക്കുന്നത് ഉണ്ടൻകല്ലുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മലിനീകരണ പ്രവൃത്തിയാണ് ഇവർ ചെയ്യുന്നത്. അത് പ്ലാസ്റ്റിക് തീർച്ചയായിട്ടും നിരോധിക്കപ്പെടേണ്ട ഒരു സംഗതിയാണ്.
പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നയമാക്കിയ സർക്കാർ ജനങ്ങളുടെ കുടിവെള്ളത്തിൽ പ്ലാസ്റ്റിക് കലരാനിടയാക്കുന്ന തരത്തിലുള്ള ചിറനിർമ്മാണത്തിന് തടയിടണമെന്നാവശ്യപ്പെട്ട് താലൂക്ക് തല അദാലത്തിൽ പരാതി നൽകി കാത്തിരിക്കുകയാണ് KG Ravindranath. TCV Kodakara.